ഇത് ലിപ്സ്റ്റിക് കിട്ടണല്ലോ.
ആരെ?
ഇല്ലേ? അതാ ലിപ്സ്റ്റിക് ഇടാ പറഞ്ഞേ.
ഞാനിപ്പോ മരിച്ചോടത്ത് തൈരിനെ വല്ലോ.
തേയില, ആ തേയിലയിൽ പോയി വരികയാണ് മരിച്ചു കൊടുത്ത് ലിപ്സ്റ്റിക് കൺമശൊക്കെ എഴുതിക്കാണ്ട്. ഇത് വാച്ചക്കൂരക്ക് ഇല്ല.
ആണ്ടിന് ആ ആണ്ടിന്
ആ നാടൻ പാത്തയുടെ ആവശ്യം. നാട്ടിലത്തെ നമ്മളെ ഈ കുണ്ടനടയിൽ ആൾക്കാരുണ്ടാവില്ലേ, ഏ കോളനി ഐറ്റം താത്താര്, അതാത്ത എത്ത വളെ എത്ത എത്ര എൻ്റെ കഥ, എൻ്റെ പുയ്യാപ്പിള വന്നടി ഇടി.
ഇപ്പൊ ഇങ്ങനെ
ആ
ഓ, ഇതറിഞ്ഞാ മറ്റോളെ മരുവോളില്ലേ, ഓള് ഒരുമ്പട്ടോളാണ്.
ഓളെ അമ്മായിമ്മ തള്ളി കൈയിട്ട പോലെ കടിച്ചില്ല പറഞ്ഞേ.
പഠിച്ചൂല.
ഉം അച്ഛൻ തള്ളി കൈയിട്ട് നോക്കിക്കണ ഇല്ല.
ഇല്ല.
ആ വീടെ എടുക്കാണ്ട് അത് എഴുതിച്ചിക്കണ്, അത് എഴുതിച്ചിക്കണത്. അപ്പൊ അതാണ് അവസ്ഥ.
ഞാൻ പോട്ടെ ഇനി
അവസ്ഥ.
ഇജ്ജ് അങ്ങോട്ട് പോവാ, ഇതന്നെ വരുന്നല്ലേ.
എന്റെ അടുത്ത്. ആ, എന്റെ അവിടെ നിൽക്കുമ്പോ സമാധാനമാണ്.
അവിടെ നിൽക്കുമ്പോ സമാധാനമാണ്. ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് പറയേണ്ടത് സ്വന്തം വീട്ടിൽ എന്നിട്ട് നോക്ക് ബുദ്ധിമുട്ട്, ഓളെ കെട്ടിച്ചു കൊടുത്ത് പോകണം, അവിടെ സമാധാനം എന്നൊക്കെ.
പോണം, സമാധാനം.
ആ
മൂപ്പര് പൂജല്ലേ.
മൂപ്പരെ പൂതില്ലേ, മൂപ്പർക്ക് ആയിരം മടക്കി കൊടുത്താളെ.
മൂപ്പർക്ക് ഇതൊന്നും പൂതില്ല, എന്നാലും മൂപ്പര് സന്തോഷത്തിന്.
അതിന് കൊണ്ടിട്ട് തരുന്നുണ്ട്. എത്ര കുട്ടികളുണ്ട്?
ആ കുട്ടിയാണ്, നാല് കുട്ടികളുണ്ട്.
നാല് കുട്ടികളുണ്ട്. ആരാ?
പാത്തിന് മുറിയ മാക്സി ഇട്ടിക്കണേ, മൂലയന്മാരെ മാക്സി
മുറിയനൊന്നും ഇല്ലതാ, ട്രെൻഡി തന്നെയാണ്.
ട്രെൻഡാണ്.
ആ
കുറച്ച് മൂക്കൊക്കെ ഉണ്ട്, ചുരിദാറാക്കി കൂടെ, അത്
ആ ട്രെൻഡ്.
അത് മോഡലാവും.
നല്ലത്.
അതെ.
ഇത് തടി കൂടി കൂടി ഉണ്ടാ ഇത്.
ആരേ വെക്കോളൂ. ഞാൻ തടി മെലിഞ്ഞിട്ട് അത് ഈ ലൂസ് ഇട്ടതാ.
ഓ നല്ല തടി കൂടി.
ഞാൻ വെയിറ്റ് ഇട്ടാ പറയാ അറുപത്തിരണ്ട്.
ഏ
അറുപത്തിരണ്ട് എടി പോത്തഞ്ച് ആകെ അൻപത്തിനാല് പാടുള്ളൂ.
ആ
എന്താ താടി എങ്ങനെയുണ്ട്? പൊളില്ലേ?
ഏ
തിങ്ങിയ താടി ചിക്കറുത്ത് കഴിക്കുന്ന പറഞ്ഞിട്ടില്ലേ? ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ നിസ്കരിക്കാൻ വേണ്ടിട്ട് ഒതുക്കുന്ന സമയത്ത് ചിക്കറുത്ത് കഴിക്കുന്നുണ്ട്.
ചിക്കി പറ്റി കഴുകാ. ഔ,
ഇതിന്റെ നാലഞ്ച് മാസത്തെ താടിയാണ്.
എത്ര മാസത്തെ?
മൂന്ന് മാസത്തെ മൂന്ന് മാസം കൊണ്ട് ഇത്ര താടി വന്നേ.
അരിമണി ഇന്ന മാപ്പിള രണ്ടാഴ്ച ആക്കിയാ മതി, അപ്പൊ ഇത്ര ഉണ്ടാവും.
ഇത്ര രണ്ടാഴ്ച ഒക്കെ ആ
കരിക്കുട്ടനാവുന്നറിയാ.
അതെ.
അത്ര പേരുണ്ട്. അതാണ് അവസ്ഥ. ആ ഞാൻ പേടിച്ചാൽ ഓടി വന്നു. ചെരുപ്പ് മറന്നു വെച്ചാൽ മൂന്നക്കാലം കുട്ടികൾ വന്നാലേ മൂന്നര പൊളി ഓടി അവിടുന്ന്. ഉണക്കമുന്തിരി എവിടെയാ?
ഒക്കെ നാണം നാണം.
ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി വന്നിക്കണ് മക്കളെ, ഉണക്കമുന്തിരി.
കുറവുള്ള കുട്ടിയാണ്.
അന്റെ മോളെ പാട്ടുണ്ടേനി വണ്ടിയില്.
ആ പാടുന്ന് പാടിക്ക,
ആ പാട്ട് ഏതേനി സിയ മോളെ?
ഇവിടെ പാട്ടോ?
പാട്ട് പാട്ടടിക്ക,
ഏത് പാട്ടാ?
പാട്ടടിക്ക,
എന്തേനി പാട്ട് സിയ മോളെ?
പൂച്ചയുടെ പാട്ടാ?
പാടേ.
ഏ, എന്റെ ഉമ്മ അമ്മ.
നിന്റെ അമ്മാക്കൊരു മരുമോൾ വേണം.
ഇപ്പളാ ആ പാട്ട് പാടി.
ആ ആ
ആ പാട്ട്.
ആ പാട്ട് പാടിക്ക. എന്റെ അമ്മാക്ക്.
എന്റെ ഉമ്മാക്കൊരു മരുമോൾ വേണം, എന്റെ ഉപ്പാക്കൊരു മരുമോൻ, ആരോ ആരാരോ.
അത് കസേര നിൽക്കാണ്. ആ, എന്നെ അത് വലിച്ചിടണേ.
അപ്പൊ പൂച്ചമോളെ പാട്ട് എന്താണ്?
ആ, ഞാൻ പറഞ്ഞ ആ കല്യാണത്തിന് പാടി അതല്ലേ?
ആ കുടമുള്ള ചിരിയുള്ള
ആ, എന്താ?
അപ്പൊ അഞ്ഞൂറാന്റെ സൗണ്ട് എടുക്കാൻ വേണ്ടി പ- പാത്തു പോണ്.
സൗണ്ട് ഒന്നും എടുക്കൂല, ഞാൻ ഡയലോഗ് അറിയാം.
ആ ആ, ആന്ന് പറയാ.
മറക്കണോ? എന്താ ഞാൻ മറക്കണേ? എന്റെ നല്ല ലക്ഷ്മിയെ വേട്ടക്കൊന്ന് ഞാൻ മറക്കണോ?
മറക്കണ്ട. നീ നീ നിബ്രാസ് കണ്ടിട്ട് പട്ടിണി സൗണ്ട് എടുത്താ.
മറക്കണോ? അതോ നിബ്രാസിന്റെ വണ്ടി വരുന്നത്
ആ.
നിബ്രാസിന്റെ വണ്ടിന്റെ സൗണ്ട് വരുന്നത്.
അത് പട്ടിയ സൗണ്ട് ഉണ്ടാക്കല്.
ആ, അതല്ല, നിബ്രാസ് വണ്ടി പോകുമ്പോഴാ അങ്ങനെയാണ് ഗൂ ഗൂ പറഞ്ഞ് കൊടുക്കും.
ആ പൂച്ച പൂച്ചൊക്കെ വരും ഉമ്മനെ അവൻ്റെ അടുത്തേക്ക്.
ആ, കറക്റ്റ് പൂച്ച സൗണ്ട് എടുക്കും. ഇജ്ജ് സൗണ്ട് എടുത്താ പൂച്ചനെ കൊണ്ട്. ഇത് ചത്ത പൂച്ചയാണല്ലോ.
ഓ, ചമ്മോ. പൂജ ബൈക്ക് ഓടും.
ഇത് എരുമയാണ്.
ഇത് പോത്ത്, നാടൻ പോത്ത്, ഞങ്ങൾ വീട്ടിലെ പോത്ത്. ഈ വലിയൊരു കാലുമക്കളെ ചെരുപ്പ് മാറി കണ്ടിട്ട് വന്നിരിക്കണ്. ആരതോ ഒരാ ചെരുപ്പ്.
ആ
അല്ല, ഒരാ ചെരുപ്പ് മാറിയിടുമ്പോ അറിയല്ലോ,
ഓ ഇവിടുന്ന് പോകുമ്പോ ഷൂട്ട്
ഇല്ല.
അത് പോകുമ്പോ ഷൂട്ട് പോയിന്റത്.
പോയി. ഈ ആ കറുപ്പോ ആ കറുപ്പ് ഷൂ ഇട്ടിട്ട് വന്നു.
ആ, ഇത് ഏതോ ആ ചെരുപ്പാണ് നിങ്ങൾ അതിട്ട് പോന്നൊക്കെയാ.
എന്നിട്ട് ആ ചെരുപ്പിട്ട് വന്നിട്ട്
ഇനിയിപ്പൊ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കേണ്ടത്.
ഞാനേ എന്താ, ഞാൻ സാധാരണ ഇടുന്ന ചെരുപ്പ് അതാണ്. അപ്പൊ നമ്മൾ ആ ഒരു ഇതിൽ ഞാൻ ഇതിട്ടാണ് പോകുന്നത്.
ഞാൻ നാസമോളെ പൂവിന്റെ ആ
പക്ഷെ എന്നാലും നമ്മൾ വേറെ ചെരുപ്പ് കാൽമിടുമ്പോ അറിയില്ലേ?
അത് ഞാൻ എന്നാ ഇട്ടിട്ടാ അതിന്റെ കാൽമുട്ട ഭയങ്കര ചൊറുക്കും ടൈറ്റിൽ കിടന്നിനി.
ആ,
ഇപ്പൊ ആ ചെരുപ്പ് കാലിൽ ഇങ്ങനെ ഊരി പോവാ.
അതെന്താ?
ഇവിടെ ഇട്ടിട്ടിട്ട് അത് വലുതായി സൈസ്.
അലാക്കിന്റെ പെണ്ണ് മ- മക്കളെ കല്യാണക്കാരൻ വന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാര്.
കല്യാണക്കാരുണ്ടെങ്കിൽ നല്ലതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ അല്ല എനിക്ക് പിന്നെ
ആ, സോയില സോയിലാക്ക് കേൾക്കണ്ട.
അഞ്ചടി പൊക്കം അല്ല, അഞ്ചടില്ല, അഞ്ചിഞ്ച്.
അഞ്ചടി നോക്കാം.
അഞ്ചിഞ്ച്.
അഞ്ചിഞ്ച് പൊക്കം.
ആ, അഞ്ചിഞ്ച് ഞാൻ തന്നാളു മോളെ, അവിടെ മണ്ട കിട്ടും.
ഞാൻ അഞ്ച് ഏ അത്ര അഞ്ച്.
ആ,
ആ
അന്റെ അന്റെ ശരിക്കുള്ള പേരെന്താ?
നിഷ ഷെറിൻ.
ഉ- ആ പേര് ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട് എനിക്ക്.
അതെ അതെ.
ആ, അന്റെ പേര്?
ആ ഷഫ്ന നിസ.
അന്റെ പേര്
ഷഫീർ നിസ.
ഷഫീർ നിസ.
സഫീറുന്നീസ.
ഷഫീർ നിസ.
ഷഫീർ നിസ.
എന്റെ പേര് നിസാം. ഏ നിഷാ നിഷാ മേഖല.
നിസാമി നിസാമുദ്ദീൻ.
ഷംസുദ്ദീൻ.
ഏ ആ കു- പൂച്ച ഇവിടെ പോയി വരണമെന്നറിയോ?
നിസാമുദ്ദീൻ. ഭൂമി ആരെന്ത് നിസാബുദ്ദീൻ.
നിസാബുദ്ദീൻ.
ഇപ്പൊ പെട്ടെന്ന് നിഷാമേങ്ങനാന്ന് പറയുമ്പോ ഓ നിസാബുദ്ദീൻ.
അത് സ- നിഷ- ഞാൻ നല്ല രസമുള്ള അതല്ല, നല്ല രസമുള്ള പെൺകുട്ടികളെ കാണുമ്പോള് നിഷാ മേഖല എന്റെ ശരിക്കുള്ള പേര് പോലെ ആക്കിയത് നിസാബുദ്ദീൻ എന്നറിയും.
നല്ലത്.
അതോടുകൂടി ആ പെണ്ണിന് ആകെയുള്ള മൂട് വെക്കണം, ഓള് വേറെ ആയി പോകും.
ഒരാളും കൂടി വരാനുണ്ട്.
ആ പോയി പൂച്ചമോൾ അവിടെയാണ്.
ഓള് ഇവിടെ പെരയില് കേറിയിരിക്കണ്. ഓളെ പേര് ഷിഫാന നിസ.
ആ, നിസാണ്, നിസാമുദ്ദീൻ.
ഞങ്ങൾ എല്ലാരും നിസക്കാരാ.
ഞാനാണ് ഫസ്റ്റ് നിസ.
ഏ അത് ഒക്കെ മറ്റേ എനിക്ക് കുറച്ച് മോഡലുള്ള അതുണ്ടല്ലോ, അത് കുറച്ച് മോഡലുള്ള പേരാണ് സുമേഷ് എന്നാണ്.
മോളെ
എന്താ പറയണ്ടല്ലേ?
സുമേഷ് രമേശ്
അങ്ങനത്തെ പെണ്ണ് പറയണ്ടല്ലോ, അതേപോലെ അത്.
പക്ഷെ ഞാനാണ് ഫസ്റ്റ് നിസ. ഞാനേ ഒരാളുള്ളൂ നിസ.
ഞങ്ങൾ കൂടുതൽ ഏറ്റവും
അന്റെ പേരെന്തേനി?
ഷഫീർ നിസ. എവിടെ ഇനി?
ഷിഫ്ന എന്തേനി?
ആ ഷിബ്ന.
ഷിഫ്ന നിസേന എന്റെ പേര്.
ആ, ലാസ്റ്റ് ഇവിടെ എനിക്ക് പേര് എനിക്ക് വേണ്ട, ഇവിടെ സ്വഭാവം എനിക്ക് പഠിക്കണ്ടെന്ന് വെച്ചിട്ട് പേര് മാറ്റി. എന്റെ എന്റെ സ്വഭാവം ഉണ്ടാകാൻ വേണ്ടിട്ട്.
ഇപ്പൊ എന്റെ സ്വഭാവം ചേട്ട സ്വഭാവമാണ് നിസാമുദ്ദീൻ.
ആ, അപ്പൊ നിസാശരി നിസാമുദ്ദീൻ. ആ, അപ്പൊ ശരി, അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. Bye bye.